Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ഡെസ്കിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ ഞാൻ വെർട്ടിക്കലാണ് എടുത്തത്. കാരണം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ആ ഒരു രീതിയിൽ കാണിക്കേണ്ടത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഹൊറിസോണ്ടലായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ടും കാണില്ല. കുറച്ച് പാർട്ടുകളൊക്കെ ഞാൻ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ബാംബു സ്ക്വയേഴ്സ് എടുത്തിട്ട് കറക്റ്റ് നീളത്തിൽ മൂന്നെണ്ണം കറക്റ്റ് നീളത്തിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം, വെട്ടിക്കൊടുക്കാം. എന്നിട്ടത് എന്ത് ചെയ്യുക, ഇതുപോലെ ട്രയാങ്കിളാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മൂന്ന് എഡ്ജസും ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെക്സ് ക്വിക്കാണ് പെട്ടെന്ന് ഒട്ടാൻ നല്ലത്, അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാം. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതേപോലെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് അടുത്ത മൂന്ന് വലിയ ബാംബു സ്റ്റിക്സ് ആണേ. അതിൻ്റെ ഷാർപ്പായിട്ടിരിക്കുന്ന എഡ്ജ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി, വേറെ ഒന്നും അതിൽ ചെയ്യണ്ട. അത് ഇതുപോലെ മൂന്ന് സൈഡിലും ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന എന്താണെന്നും കൂടി നോക്കാം. ജസ്റ്റ് ഒരു ഉറപ്പിന് ഞാൻ ഇവിടെ ഒരു ക്ലേ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് എം സിയിലാണേ. എം സിയിലെ റെസിനും ഹാർഡറും എടുത്തിട്ട് ഒരേപോലെ തന്നെ ഒന്ന് എടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മൂന്ന് അഡ്ജസ്റ്റിലും ഞാൻ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫ്ലെക്സ് ക്വിക്കും മറ്റ് സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഫെവിബോണ്ടൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം എടുക്കുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഒട്ടുമെന്ന് തന്നെ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചത്. ഇതാകുമ്പം വേറെ രീതിയിലുള്ള ഡെക്കറേഷനായിട്ടൊക്കെ നമുക്ക് കിട്ടും, അതുകൊണ്ടാണ്.
അപ്പോൾ അത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുമേൽ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യാമേ. ഇതുമേൽ ഞാൻ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതുമേൽ എന്തെങ്കിലും ഹാങ് ചെയ്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡെസ്ക് ഡെക്കർ കംപ്ലീറ്റ് ആവും കേട്ടോ. ഇപ്പം ഞാൻ ദേ ജ്യൂട്ടിൽ ഇതുപോലെ പൈൻ്റെ ഒരു സംഭവം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിന് പകരം കുപ്പിയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെടിയൊക്കെ വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാമേ. ഞാൻ ദേ ഇവിടെ പൈൻ്റെ ഈ ഒരു സംഭവമാണ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. ആൻറ്റിക് ലുക്ക് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഗോൾഡൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൻറ്റിക് ലുക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അടുത്ത നല്ലൊരുമായിട്ട് വരുന്നവരേക്കും ബൈ.